Shuba Design ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഒരു ഷെയറും ഒരു ലൈക്കും ഒരു കമൻറ്റും കൂടി തരണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണം. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും 1000 thanks പറയുന്നു. All India purchase. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്ന ഓണമല്ലേ, നമ്മൾ അമ്മമാർ ഇഷ്ടപ്പെടുന്ന Cotton നൈറ്റികൾ, അതും നല്ല AJRAK പ്രിൻ്റ് വരുന്ന Cotton നൈറ്റി. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിൻ്റെ ഡിസൈനൊക്കെ ഒന്ന് കണ്ടു നോക്കി, എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. ഫ്രണ്ടിലും ബാക്കിലും pleated. Size large, XL, XXL, XXXL. നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. അടിപൊളി അടിപൊളി AJRAK പ്രിൻ്റ് വരുന്ന Cotton നൈറ്റി. അമ്മമാർ ചോദിച്ചു വരുന്ന നൈറ്റികൾ, നല്ല Cotton നൈറ്റി ഉണ്ടോ മക്കളെ എന്ന് ചോദിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അമ്മമാർക്ക് Cotton നൈറ്റിയേ പറ്റുള്ളൂ. പോളിസ്റ്ററൊക്കെ ഇടുമ്പോൾ നമുക്ക് വല്ലാത്തൊരു അസ്വസ്ഥത, ഒരു ചൊറിച്ചിൽ. അപ്പോൾ ഒരു ഏജ് കഴിയുമ്പോൾ നമുക്ക് എന്തായാലും Cotton നൈറ്റിയേ ശരിയാവുള്ളൂ. അതുകൊണ്ട് ഞാൻ Cotton നൈറ്റി തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. വിശ്വസിച്ച് വാങ്ങാം. അടിപൊളി Cotton നൈറ്റി. ഇത് നല്ല മെറൂൺ കളറ്, മെറൂൺ അതിൻ്റെ ഡിസൈനൊക്കെ നോക്കി എന്തൊരു ഭംഗിയാണ്. നെക്ക് സ്ക്വയർ നെക്ക് പോലെ കൊടുത്ത് ഉണ്ടോ, നല്ല സ്ക്വയർ നെക്ക്. എന്നിട്ട് ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റഡ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. അടിപൊളി സൂപ്പറാണ് മക്കളെ, സൂപ്പർ. നല്ല ബ്രൗൺ കളറിൽ വരുന്നത് ഡിസൈൻ ഒന്ന് തന്നെ, ബ്രൗൺ കളർ, അടിപൊളി ഡിസൈൻ, സൂപ്പർ. എല്ലാവരും ഇപ്പോൾ AJRAK നൈറ്റി ഉണ്ടോയെന്നാണ് ചോദിച്ചിട്ട് വരുന്നത്. ഇത് നല്ല മെറൂൺ കളർ തന്നെ, ഞാൻ വെയർ ചെയ്തിരിക്കുന്ന അതേ കളർ, അതേ ഡിസൈൻ. ഇത് നല്ല brown colour, brown navy blue ഉണ്ട്. അങ്ങനെ മൂന്ന് കളർ നേവി ബ്ലൂ. ഡിസൈൻ ഒന്ന് തന്നെ, ഡിസൈൻ സൂപ്പറാണ് കേട്ടോ, ഒന്നും പറയാനില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഓർഡർ തരാം. അത് മെറൂൺ കളറൊക്കെ എന്തൊരു ഭംഗിയാണ്, അതിൻ്റെ ഡിസൈനാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് ഡിസൈൻ മാറ്റമുണ്ട്, നല്ല AJRAK പ്രിൻ്റ് വരുന്ന Cotton നൈറ്റി തന്നെ. നെക്കും പ്ലീറ്റഡ് അല്ല അതേപോലെ, പക്ഷേ ഡിസൈൻ ചെറിയൊരു ഡിഫറെൻറ്റ്. ഒന്നാ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരുപാട് അമ്മമാർക്ക് പ്ലീറ്റഡ് നൈറ്റിയോടാണ് ഭയങ്കര ഇഷ്ടം. കാരണം നമുക്ക് കുറച്ച് വയറൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങനെ എടുത്ത് പിടിച്ച പോലെ കാണിയേല. മറ്റേ ചുരിദാർ കട്ടിങ് ആകുമ്പോൾ ഇങ്ങനെ വയറൊക്കെ ഇങ്ങനെ കാണും. അതുകൊണ്ട് പ്ലീറ്റഡ് നൈറ്റിയാണ് ഒരുപാട് അമ്മമാർ ഇഷ്ടപ്പെടുന്നത്.
ഉണ്ടോ? ബേക്കിലും പ്ലീറ്റഡ്. അത് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന അതേപോലെ തന്നെ. എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ, നല്ല ഭംഗിയുള്ള Cotton നൈറ്റി. സൂപ്പറാണ് മക്കളെ, സൂപ്പർ. ഓണത്തിന് നല്ല കിടിലൻ കളക്ഷനുമായിട്ടാണ് Shuba Design വന്നിരിക്കുന്നത്. ഇത്ര നല്ല നൈറ്റിയൊക്കെ വേറെ എവിടെ കിട്ടും? ശുഭ ഡിസൈനിലല്ലാതെ വേറെ എവിടെ കിട്ടും മക്കളെ ഇത്രയും നല്ല നൈറ്റി? നെക്സ്റ്റ് വന്നിരിക്കുന്നത് നോക്കിയേ, ഇത് നല്ല Cotton മെറ്റീരിയൽ, AJRAK പ്രിന്റ് അല്ല, സാധാരണ Cotton നൈറ്റി. നല്ല ഡാർക്ക് പിങ്ക്, ഡാർക്ക് പിങ്കും നെക്കിൻ്റെ അവിടെ ചെറുതായിട്ട് ലൈറ്റ് പിങ്കും. ഇത് sky blue, sky blue navy blue കൂടെ. റേറ്റ് 340, 340. ഇത് ഇലാസ്റ്റിക് നെക്ക്. ഇത് സാധാരണ Cotton നൈറ്റി. നല്ല സ്കൈ ബ്ലൂ, സ്കൈ ബ്ലൂ നൈറ്റി പെണ്ണുങ്ങൾക്ക്, നമ്മളമ്മമാർക്ക് നല്ല ഇഷ്ടം. ലേഡീസ് സ്കൈ ബ്ലൂ ഒത്തിരി ഇഷ്ടപ്പെടുന്നവരാണ്. നല്ല നൈറ്റി തന്നെ, നല്ല കിടിലൻ കളക്ഷൻസ്. കളർഫുള്ളായ Cotton നൈറ്റി വേണോ? നിങ്ങൾ ശുഭ ഡിസൈനിൽ തന്നെ വരൂ. നല്ല കളർഫുള്ളാണ്. ഏത് കളറാണ് നോക്ക്, നമ്മുടെ ലേഡീസ് ഇഷ്ടപ്പെടുന്ന നല്ല കളറുകൾ. ഇത് പീച്ച് കളറ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാം കളർഫുള്ളായ Cotton നൈറ്റി. നെക്സ്റ്റ് നോക്കി, ഇതിൻ്റെ നെക്കൊരു വെറൈറ്റി സ്ക്വയർ നെക്ക്, അത് പൈപ്പിംഗ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് ലൈസ് കൊടുത്തിട്ട്. റേറ്റ് 340, 340 രൂപ. ഇതൊരു ഭംഗിയാന്ന് നോക്കി, നല്ല വാടാർമുല്ല കളറും ബ്ലാക്കും കൂടെ വന്നിട്ട് സൂപ്പറാണ്. ഇതിൻ്റെ ഡിസൈനൊക്കെ നോക്കി, ഇത് AJRAK പ്രിൻ്റാണ് വരുന്നത്. നെക്സ്റ്റ് നോക്കി, ഇത് നല്ല AJRAK പ്രിൻറ്റ്, ബ്ലാക്കും ലൈറ്റ് യെല്ലോ കളറും കൂടെ. യെല്ലോ ലൈറ്റ് യെല്ലോ, അതായത് ഒരു chikoo shade. Square neck, square neck തന്നെ. ഇത് നോക്കി, യെല്ലോ കളറ്. എല്ലാം ഭയങ്കര ഒരു വെറൈറ്റി വെറൈറ്റി ഡിസൈനും നല്ല ഭംഗിയുണ്ട്, നെക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. എന്താ നല്ല യെല്ലോ കളർ, യെല്ലോയും ബ്ലാക്കും. ഇതിനൊക്കെ ഫ്രണ്ടിൽ മാത്രമേ പ്ലീറ്റഡ് വരുന്നുള്ളൂ, ബാക്ക് പ്ലെയിനാണ്. നല്ലൊരു വയലറ്റ് കളർ, ബ്ലാക്ക് ഫ്രണ്ടിൽ കുറച്ച് ബ്ലാക്ക്, അതേ ഡിസൈൻ തന്നെ. ബോഡി അതേപോലെ ഒരേ കളറ്. നെക്സ്റ്റ് നോക്കി, നല്ലൊരു ഓറഞ്ച് കളർ, നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഒരു ഓറഞ്ച് കളർ, നല്ല കളർഫുള്ളായ cotton nighty, super. Square neck തന്നെ കൊടുത്തിരിക്കുന്നു.
ഇതൊരു ലൈറ്റ് യെല്ലോ കളർ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ലൈനായി പോയിരിക്കുന്നു, ലൈൻ മാക്സി. അത് യെല്ലോ കളർ തന്നെ. ലൈൻ മാക്സി ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇത് നല്ല വാടാർമുല്ല കളറിൽ എന്തൊരു ഭംഗിയാന്ന് നോക്കി. അതിൻ്റെ ഡിസൈനും നെക്കും ഒക്കെ നല്ല ഭംഗിയുണ്ട്, സൂപ്പറാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഓർഡർ തരാം. നൈറ്റ് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും കമൻറ്റും കൂടി തരിക. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയറും കൂടി ചെയ്യുക. എന്താ ബ്ലാക്കും നല്ല വൈലറ്റ് കളർ, വൈലറ്റല്ല ഒരു വാടാർമുല്ല കളർ തന്നെ. എല്ലാം വ്യത്യസ്തമായ ഡിസൈൻ, കളർഫുള്ളായ Cotton നൈറ്റികൾ. Thank you so much.